Kerala സർക്കാർ ഇപ്പോൾ അവരുടെ നാലാം വാർഷികം, അതായത് അധികാരത്തിൽ വന്നതിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഓരോ ദിവസവും അതിനെക്കുറിച്ചുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. 100 കോടിയോളം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അവർ ചിലവാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ജനങ്ങളുടെ നികുതിപ്പണമാണ് എടുത്ത് ഉപയോഗിക്കുന്നത്. ആരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കേട്ടിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു ചിന്തയാണ്, ഇത് സർക്കാരിൻ്റെ പേരും പറഞ്ഞ് പാർട്ടി നടത്തുന്ന ഒരു സമ്മേളനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പരിപാടിക്ക് ഗവൺമെൻറ്റിൻ്റെ പൈസ എന്തുകൊണ്ട് എടുക്കുന്നു? ടാക്സ് പേയേഴ്സിൻ്റെ പൈസ എന്തുകൊണ്ട് എടുക്കുന്നു? അതിനുള്ള അർഹത ഇവർക്കുണ്ടോ? എന്താണ് ഇതിന് മറുപടി എന്താണെന്നുള്ള അവർ പറയണം. കാരണം ഇത് പാർട്ടിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രചരണ തന്ത്രമാണ് ഇത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ജനങ്ങളുടെ ടാക്സ് പേയേഴ്സിൻ്റെ ഈ 100 കോടിയോളം രൂപ മുടക്കുന്നതെന്ന് പറയുന്നത് വളരെയധികം അനീതിയാണ്. പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് പാർട്ടി ഫണ്ടിൽ നിന്ന് വേണം അവർ പൈസ എടുക്കാൻ. അവർക്ക് പൈസ ഇല്ലെങ്കിൽ അവർ പരിപാടി നടത്തണ്ട. ഇതേത് പാർട്ടിയാണേലും അതെ, ഏത് പാർട്ടി വന്നാലും അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് അവർ അധികാരത്തിൽ വന്നതിന് നാലാം വാർഷികമൊന്നും ആഘോഷിക്കേണ്ട ഒരു കാര്യമില്ല. ജനങ്ങളെ കടക്കണിയിലേക്ക്, ഗതികേടിലേക്ക് തള്ളിവിട്ടതിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി വീണ്ടും 100 കോടി മുടക്കുന്നു. ഇതെന്തൊരു അനീതിയാണ് ജനങ്ങളോട് കാണിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, പാവങ്ങൾ ആശാ വർക്കേഴ്സ് നിരാഹാരം കിടന്നും മുടി മുറിച്ചും മുട്ടിലിഴഞ്ഞും വെയിലും മഴയും കാറ്റും കൊണ്ടും അവിടെ സെക്രട്ടറിൻ്റെ മുൻപിൽ കിടക്കാൻ തുടങ്ങിയിട്ട് 10-70 ദിവസം കഴിഞ്ഞു. അവർക്കൊരു 100 രൂപ പോലും ഡെയിലി കൂട്ടിക്കൊടുക്കാനില്ലാത്ത സർക്കാർ ഇത് ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളുടെ പൈസ എടുത്തിട്ട് ഈ ധൂർത്ത് നടത്തുകയാണ്. ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കണം. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ അവർക്ക് പൈസയില്ല, ചികിത്സാ സഹായം കൊടുക്കാൻ പൈസയില്ല, ഒന്നിനും പൈസയില്ല. അംഗനവാടി ടീച്ചേഴ്സിൻ്റെ കാര്യം ഗതികേടിലാണ്. അതുപോലെ ഓരോ കാര്യങ്ങളും ഗതികേട് നടക്കുകയാണ്. ഒരു കാര്യം പ്രോപ്പറായിട്ട് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ധൂർത്ത് ഇവരൊക്കെ എന്ത് ഉദ്ദേശിച്ചാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. വളരെയധികം ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഈ സർക്കാർ കാണിക്കുന്നത്. ഇവരുടെ നാലാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി 100 കോടി മുടക്കാൻ ഇത് ജനങ്ങൾ പൈസ മുടക്കണമെന്നാണ് പറയുന്നത്. കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാതെ വയറ് വരിഞ്ഞു മുറുക്കി കെട്ടി നടക്കുന്ന ജനങ്ങൾ, ഒരു സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഇപ്പോൾ വില തന്നെയാണ്. സാധനങ്ങളുടെ വിലക്കയറ്റം, അതുപോലെ തന്നെ കറണ്ട് ചാർജ്, വെള്ള ചാർജ് എല്ലാം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ കൂടുതൽ സെസ് പിരിക്കുന്നു. ഇതെല്ലാം എടുത്ത് ഇവരുടെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് മുടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ നമ്മൾക്ക് വളരെയധികം ദേഷ്യമാണ് തോന്നുന്നത്.
അതിപ്പോൾ ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും, പാർട്ടിയുടെ CPM ആണേലും കോൺഗ്രസ് ആണേലും ആരാണേലും ഈ പ്രതിപക്ഷമാണേലും ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള നടപടികൾ പാടില്ല എന്ന് അവർ പറയണ്ടേ? ഇല്ല. കാരണം എന്ന് വെച്ചാൽ അവരധികാരത്തിൽ വരുമ്പോൾ അവർക്കും ഇത് തന്നെ ചെയ്യണമെന്നുള്ളതായിരിക്കണം അവരുടെ ഒരു ഉദ്ദേശം. പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. പാർട്ടി ഫണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണമെങ്കിൽ അവർക്ക് നാലാം വാർഷികമോ ഏത് വാർഷികമോ വേണമെങ്കിലും ആഘോഷിക്കാം, അല്ലേ? ജനങ്ങളുടെ കയ്യിൽ നിന്ന് അന്യായമായിട്ട് പൈസ എടുത്തിട്ട് അതുപോലെ ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് ഉപയോഗിച്ചിട്ട് അവരുടെ പാർട്ടിയുടെ പരിപാടി നടത്താൻ ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. എത്ര പരിപാടി നടത്തിയാലും ഏതെല്ലാം ജില്ലയിൽ കൂടെ പോയാലും ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്നത് ജനങ്ങൾക്ക് നന്നായിട്ടിപ്പോൾ അറിയാം. അപ്പോൾ ഇവരെന്തര പ്രഹസനം കാണിച്ചാലും ഇതൊന്നും ഇവരുടെ പാർട്ടിയെ ഇലക്ഷനോ ഒന്നും സഹായിക്കുകയില്ലെന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ പൈസ വേസ്റ്റാക്കി ജനങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ധൂർത്താണ് ഈ നടക്കുന്നത്. അവരുടെ ആഘോഷങ്ങൾ മോടി പിടിപ്പിക്കുക ജനങ്ങളുടെ പൈസ ഉപയോഗിച്ച്. ഇങ്ങനെ അവരുടെ ആഘോഷങ്ങൾ മോടി പിടിപ്പിക്കണമെങ്കിൽ അവരവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെയ്തോണം. ഇതൊക്കെ ചോദിക്കാനും പറയാനും ആളില്ല. പ്രതിപക്ഷം എന്ന് പറയുന്ന പാർട്ടി, പ്രതിപക്ഷത്തിലിരിക്കുന്നവർ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ജനങ്ങളുടെ പൈസ ഉപയോഗിച്ച് ഇങ്ങനെ ആഘോഷം നടത്തുന്നുള്ള ഈ പ്രവണത ഏത് പാർട്ടിയായാലും അതില്ലെന്നാക്കണം. അതാണ് വേണ്ടത്. ജനങ്ങളിവിടെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും കഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകയാണ്. അന്നേരമാണ് ഇവരുടെ ഈ ധൂർത്ത്. ഇതിനെതിരെ ശക്തമായി ജനങ്ങൾ നിരത്തിലിറങ്ങി പ്രതികരിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുക, ശക്തമായി പ്രതികരിക്കുക. ഈ ധൂർത്ത്, രാഷ്ട്രീയ പാർട്ടികളുടെ ധൂർത്തും ആഘോഷങ്ങളും നമ്മുടെ പൈസ ഉപയോഗിച്ച് ചെയ്യാൻ അവരെ അനുവദിക്കരുത്. ശക്തമായ പ്രതികരണം എല്ലാവരിൽ നിന്നും ഉണ്ടാകണം. അതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണത്. ഇവരെല്ലാം നമ്മളെ മുതലെടുത്ത് അവരുടെ സ്വന്തം കീശ വീർപ്പിച്ച് സ്വന്തം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്. അതിന് നമ്മൾ നിന്നു കൊടുക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.